എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
തിരൂർ താലൂക്കിൽ വ്യാഴാഴ്ച സ്വകാര്യ ബസ് സമരം. വളാഞ്ചേരി പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്ത വളാഞ്ചേരി തിരൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബസ് പണിമുടക്ക് നടത്തുന്നതെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
തിരൂർ വളാഞ്ചേരി റൂട്ടിൽ ബുധനാഴ്ച രാവിലെ മുതൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയിരുന്നു. ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനി ലൈംഗികാതിക്രമം നേരിട്ട സംഭവത്തിൽ പ്രതിക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയെന്ന പരാതിയിൽ ഈ റൂട്ടിലോടുന്ന മലാല ബസ് വളാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്ത നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു ബസ് സമരം. കഴിഞ്ഞ ദിവസം രാവിലെ തിരൂരിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന ബസ്സിൽ വെച്ച് കോളേജ് വിദ്യാർത്ഥിനിയോട് യാത്രക്കാരൻ അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ പ്രതിയെ സ്റ്റേഷനിലെത്തിക്കാൻ ജീവനക്കാർ തയ്യാറായില്ലെന്ന പരാതിയെ തുടർന്നാണ് ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ലൈംഗികാതിക്രമം നടത്തിയ യാത്രക്കാരനെ കിട്ടാതെ വന്നപ്പോൾ പോലീസ് ബസ്സും ബസ്സിലെ കണ്ടക്ടറെയും ഇന്നലെ വളാഞ്ചേരി സ്റ്റേഷനിൽ പിടിച്ചു വെക്കുകയും അതിനുശേഷം വൈകിട്ട് 6-7 മണിയോടുകൂടി കണ്ടക്ടറെ താൽക്കാലികമായി അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ബസ് വളാഞ്ചേരി സ്റ്റേഷനിൽ പിടിച്ചിടുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ പ്രതിഷേധവുമായി തിരൂര് വളാഞ്ചേരി റൂട്ടിൽ ഇന്ന് തൊഴിലാളികൾ ബസ് പണിമുടക്കിക്കൊണ്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാക്കി. അതിനെ തുടർന്ന് ഇന്ന് ഉച്ചയ്ക്ക് തിരൂർ DYSPയുമായി തൊഴിലാളി നേതാക്കൾ ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തിരൂർ DYSP പറഞ്ഞത് പ്രതിയെ കിട്ടിയിട്ടില്ല, പ്രതിയെ കിട്ടുവാനുള്ള ഒരു സാഹചര്യവുമില്ല, അതുകൊണ്ട് ബസ്സിനെതിരെയും ബസ് തൊഴിലാളിക്കെതിരെയും കേസെടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ്.
ബസ് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് വളാഞ്ചേരി തിരൂർ റൂട്ടിൽ ബുധനാഴ്ച രാവിലെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിച്ചിരുന്നു. ബസ് വിട്ടുനിൽക്കാൻ പോലീസ് തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് വ്യാഴാഴ്ച സർവീസ് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. വ്യാഴാഴ്ച തിരൂർ താലൂക്കിൽ മുഴുവൻ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതി ചേർക്കുമെന്നുള്ള രൂപത്തിലേക്കാണ്. മാത്രമല്ല, വളാഞ്ചേരിയിലെ CI പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ആ പ്രതിയെ പിടിച്ചു കൊണ്ടുവാ, എങ്കിൽ ഈ കണ്ടക്ടറെ പുറത്തിറക്കാം. അത് പറയുമ്പോൾ CI ചെയ്യേണ്ട ഒരു പണിയും കൂടി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ യൂണിഫോം അയച്ച് തൊപ്പിയും അയച്ച് ആ കണ്ടക്ടർക്ക് കൊടുക്കേണ്ടിണ്ടായിരുന്നു. എന്നാൽ പിന്നെ CIയുടെ പണി ആരെടുക്കാം? ഈ ബസ്സിലെ പണിക്കാരെടുക്കാം. മാന്യമായി തൊഴിൽ ചെയ്യാൻ ഈ തിരൂർ മേഖലയിൽ സംവിധാനമില്ലെങ്കിൽ ഞങ്ങൾ എന്നേക്കുമായിട്ട് ഈ പൊതുമേഖലയിലെ ഈ ജോലി നിർത്തിവെക്കാനാണ് തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്.